ന്യൂസിലാൻഡിലെ ന്യൂപ്ലീമൗത് സൈന്റ്റ് ഇഗ്നേഷ്യസ് യാക്കോബായ സിറിയൻ പള്ളിയിൽ പുതിയ വികാരിയായി ഫാദർ വിജിൽ ജോൺ ചുമതലയേറ്റു.
ന്യൂപ്ലിമൗത്ത് സൈന്റ്റ് ഇഗ്നേഷ്യസ് യാക്കോബായ സിറിയൻ പള്ളിയിൽ പരിശുദ്ധ സഭാധ്യക്ഷൻ പുതിയ വികാരിയായി ഫാദർ വിജിൽ ജോണിനെ ചുമതലപ്പെടുത്തി.
പ്രാർത്ഥനയാൽ സ്വർഗപിതാവിൻ ഏകസുത വചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി കാരുണ്യത്താൽ മാർത്യന്മാർതൻ വർഗത്തിനു മുഴുവൻ ജീവനും രക്ഷയുമേകാനാഗതനായി നിമളകശുദ്ധിയിൽ നിറയുള്ള മഹിമാവിനെയും ദൈവജനത്തിൻ കന്യകയാമറിയാമേയും വേദമതന്നെ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാം മശീഹ
കൂടാതെ അന്നേ ദിവസം ഇടവകയിലെ നാല് കുട്ടികൾ ശുശ്രൂഷകരായി മദ്ബഹായിൽ കയറുകയും ചെയ്തു. പുതിയ വികാരിയെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സ്വീകരിച്ചു.
പരികർമ്മിക്കും സുതൻ ഋകുദിശ പാറകലീത മുടയുന്നോരോടി. ഹാലേലൂയ. ചൂടും മകുടത്തിൽ യജമാനൻ വരുമന്നേര തുണവുള്ളോരായി തൻ മുന്തിരിത്തോപ്പിൽ പണിയായി കാൺമോരോ ധന്യരാം. പകലെല്ലാം തൻ കൂടെ പണിതോ കവലര കേട്ടി പരികർമ്മിച്ചിടും താതനിരുത്തും മേശയ്ക്കായി പരികർമ്മിക്കും.
ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും Malayali Kazhcha എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.